എങ്ങനെ ബിരിയാണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും നഷ്ടായില്ലേ?
ഒരു നഷ്ടവുമില്ല. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പടച്ചോനെന്നൊക്കെ പറയുമ്പോ ഒരു ഒരു രൂപം നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ധാരണ ഉണ്ട്.
നിങ്ങൾ എങ്ങനെയാണ് വിചാരിക്കണത് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കുന്ന ഒരാൾ നമ്മളെ മുന്നിൽ വന്നിരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഓക്കെ, കേക്കോ,
ഈ ഭൂമി അത്രയും ചെറുതാണ്.
അതന്നെ ഞാൻ പറയുന്നത്. ആ, അതന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടാക്കുന്ന ആള് ഏതെങ്കിലും ചെങ്ങാതി ബാത്റൂമിൽ കയറി സ്വയംഭോഗം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി അവന് മാർക്കിടാൻ നിൽക്കുന്ന ഒരു പ്രപഞ്ചനാഥനെ കുറിച്ച് ചിന്തിക്കാൻ എനിക്ക് കുറച്ച് എളുപ്പമുണ്ട്.
ആ. ഔ, എന്താണ്
ഓക്കെ, ഒരു പ്രപഞ്ച സൃഷ്ടാവിന്റെ പണിയാണോ ഇത്? ഇത്രയും വലിയ അണ്ടകടാഹം സൃഷ്ടിച്ചു വെച്ചിട്ട് അതിനകത്ത് ഒരു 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 തരി പോലും എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഇത്രയും ചെറിയൊരു പ്ലാനറ്റിനകത്ത് ഒരു രാജ്യത്തിന് അതിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു വീട്ടില് മുറിയിൽ അടച്ചിട്ടിരുന്ന് അവൻ ബാത്റൂമിൽ നിന്നിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ അവനെ പിടിച്ച് നരകത്തിലിട്ട് കത്തിക്കുക. ഇതാണ് നമ്മൾ അണ്ടകടാഹം സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവ് ചെയ്യുന്നു എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഒരു ഒരു പെൺകുട്ടിയുടെ തലമുടി ഒരു ലേശം കണ്ടു എന്നതിന്റെ പേരിൽ അവളെ പിടിച്ച് നരകത്തിലിട്ട് ശിക്ഷിക്കുക. ഇത്രയ്ക്ക് ചീപ്പാണോ ഈ പ്രവാചകൻ, അല്ല സോറി, ഈ അണ്ടകടാഹം സൃഷ്ടിച്ച പ്രപഞ്ചനാഥൻ?
ഇതൊക്കെ സൃഷ്ടിച്ച ഒരാൾക്ക് അതൊക്കെ കഴിയൂലെന്നാണോ?
ഏ അല്ല, ഇത്രയ്ക്ക് ചീപ്പാണോന്നാ ഞാൻ ചോദിക്കുന്നത്.
ഇതൊക്കെ?